Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഷീല കെ. രമേശ്.
വാക്കുകൾക്ക് അമൃതാകാൻ കഴിയുമോ? തീർച്ചയായും. സകല ജീവിതാഭിനിവേശവും നഷ്ടപ്പെട്ട് പ്രതീക്ഷയേതുമില്ലാതെ ജീവിതാന്ത്യം കാംക്ഷിക്കുന്ന ഒരുവന്റെ പ്രകാശമറ്റ കണ്ണുകളിലേക്ക് നോക്കി നിങ്ങൾ പതുക്കെയൊന്ന് ഉരുവിട്ടു നോക്കൂ. സഹോദരാ, വിഷമിക്കേണ്ട, എല്ലാം ശരിയാകും. ഇരുളാധിപത്യം സ്ഥാപിച്ച ആ മിഴിയിണകളിൽ മഞ്ഞുകാലത്തിലെ അസുലഭ അർക്കരശ്മിയുടെ സാന്നിധ്യം പോലെ പ്രതീക്ഷയുടെ മിന്നലാട്ടം കാണാം. ശ്രോതാവിനെ തല്ലാനും തലോടാനുമുള്ള മാന്ത്രിക കഴിവുള്ളവയത്രേ നമ്മുടെ നാവിൽ നിന്നുതിരുന്ന വാക്കുകൾ. അതുകൊണ്ടുതന്നെയല്ലേ വാക്ശരമായും വാക്മഴയായും വാക്കുകൾ ഉൽപ്രേക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കേൾവിക്കാരന്റെ നെഞ്ചിൽ ആഴ്ന്നിറങ്ങി മുറിവേൽപ്പിക്കുവാനോളം കരുത്തുള്ളവ തന്നെ നാം ഉരുവിടുന്ന ഓരോ ശാപവാക്കുകളും. ശ്രോതാവിന്റെ കാതിൽ തേന്മഴയായി പൊഴിഞ്ഞ് അവനിൽ സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും വിത്തുകൾ പാകുവാനും നല്ല വാക്കുകൾക്കാകും. നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകേണം എന്ന കടമ്മനിട്ടയുടെ വരികളോർക്കാം നമുക്കിവിടെ. അതെ, എന്റെ നാവിൽ നിന്നുതിരുന്ന വാക്കുകൾ നന്മയുള്ളതാകട്ടെ. അപരന് അത് യാതൊരു ദോഷവും വരുത്താതെ അവന്റെ മനസ്സിൽ എന്റെ വാക്കുകൾ സന്തോഷം നിറയ്ക്കട്ടെ. എനിക്ക് അത്തരം വാക്കുകൾ ഉരുവിടുവാനുള്ള ശക്തിയേകണമേ ദൈവമേ എന്നതിനേക്കാളും മഹത്തരമായ പ്രാർത്ഥന മറ്റെന്താണുള്ളത്? പ്രശസ്ത ഇംഗ്ലീഷ് സാഹിത്യകാരൻ എഡ്വേർഡ് ബൾവർ ലിട്ടന്റെ "Pen is mightier than sword" എന്ന പ്രയോഗം നോക്കൂ. അതെ, വാളിനേക്കാളും ശക്തി തൂലികയ്ക്കത്രേ. ഇവിടെ തൂലികയായി വിവക്ഷിക്കപ്പെട്ടിരിക്കുന്നത് വാക്കുകളല്ലാതെ മറ്റെന്ത്? ഇന്നോളമുള്ള ലോകചരിത്രം എടുത്തുകഴിഞ്ഞാൽ ജനഹൃദയങ്ങളിൽ കുടികൊണ്ടിരിക്കുന്ന മഹാന്മാരെല്ലാം അവരുടെ വാക്കുകളാലാണ് ജനതയെ സ്വാധീനിച്ചത്. ക്രിസ്തുവും ബുദ്ധനും നബിയും ശ്രീകൃഷ്ണനും തങ്ങളുടെ മധുരോദാരമായ വാക്കുകളിലൂടെ തന്നെയാണ് അനുയായികളെ നേടിയത്. ഭാരതയശസ്സ് ലോകൈകമാക്കിയ സ്വാമി വിവേകാനന്ദൻ ഒരു ജനതയെ മുഴുവൻ കയ്യിലെടുത്തത് എന്റെ പ്രിയ സഹോദരീ സഹോദരന്മാരെ എന്ന ഒറ്റ അഭിസംബോധനയാലത്രേ. നാം നിത്യജീവിതത്തിൽ നേരിടുന്ന പല പ്രശ്നങ്ങളും വാക്കുകളുടെ ശരിയായ ഉപയോഗം മൂലം പരിഹരിക്കപ്പെടാനാവും എന്ന് പറഞ്ഞാൽ അതിശയോക്തിയല്ല തന്നെ. നമ്മിലാരൊക്കെ നമ്മുടെ ഉറ്റവരുടെയും സുഹൃത്തുക്കളുടെയും ഉയർച്ചകളിലും നേട്ടങ്ങളിലും അഭിനന്ദിക്കുവാൻ മനസ്സു കാണിക്കാറുണ്ട്? പങ്കാളി രുചികരമായ ഭക്ഷണം പാകം ചെയ്ത് വിളമ്പുമ്പോൾ ആരൊക്കെ ആ കണ്ണുകളിൽ നോക്കി കേമമായിരിക്കുന്നു എന്നൊന്ന് പുകഴ്ത്താറുണ്ട്? സഹപ്രവർത്തകരിലൊരാൾ പുതുവസ്ത്രമണിഞ്ഞു വരുമ്പോൾ നിങ്ങളിന്ന് കൂടുതൽ സുന്ദരൻ അല്ലെങ്കിൽ സുന്ദരി ആയിരിക്കുന്നുവല്ലോ എന്ന് പറയാൻ ആരൊക്കെ സമയം കണ്ടെത്താറുണ്ട്? മക്കൾ പ്രതീക്ഷയ്ക്കൊത്ത് വിജയം കൈവരിക്കാതാകുമ്പോൾ സാരമില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് ഉഷാറാക്കാമെന്നേ എന്ന് ലാഘവത്തോടെ പറഞ്ഞ് കുഞ്ഞു മനസ്സുകളിലെ തീക്കനലണച്ച് ഉയരുവാനുള്ള ഊർജം പകരാൻ നമ്മിൽ ആർക്കൊക്കെ കഴിയും?
അസുഖബാധിതനായ സുഹൃത്തിനെ സന്ദർശിക്കുന്ന വേളയിൽ താങ്കൾക്ക് വേഗം സുഖമാവും, എത്രയും പെട്ടെന്ന് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചുവരും എന്നൊന്നു പറയൂ. മേൽപ്പറഞ്ഞ അവസരങ്ങളിലെല്ലാം വാക്കുകളുടെ മാന്ത്രിക ശക്തി നിങ്ങൾക്ക് ദർശിക്കുവാനാകും. തനിക്കിത് കഴിയില്ല എന്ന നിരാശാഭാവത്തോടെ ഇരിക്കുന്നൊരുവനോട് നിനക്കിത് കഴിയും, പരിശ്രമിക്കൂ എന്നൊന്ന് പ്രചോദിപ്പിച്ചു നോക്കൂ. അയാൾ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിന് നിങ്ങൾ സാക്ഷിയാകും. ഏതൊരാളെ കണ്ടുമുട്ടുമ്പോൾ അഭിവാദ്യമർപ്പിക്കുവാനും പിരിയുമ്പോൾ നന്ദി അർപ്പിക്കുവാനും മറക്കാതിരിക്കാം. മനസ്സിലെ ശബ്ദതാരാവലിയിൽ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും ആശ്വസിപ്പിക്കുവാനും നേർവഴി കാണിക്കുവാനുമുള്ള പദസഞ്ചയത്തിന്റെ ഉടമകളാകാം.
ഷീല കെ. രമേശ് തയ്യാറാക്കി അവതരിപ്പിച്ച Vachanamrutham ആണ് ഇതുവരെ കേട്ടത്.